നമസ്തേ, Politics Kerala യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വി എസ് സുജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പോലീസ് മർദ്ദനത്തിന് വിധേയമാക്കി, കസ്റ്റഡിയിൽ വെച്ച് മർദ്ദനത്തിന് വിധേയമാക്കി. അതിൻ്റെ വീഡിയോ ക്ലിപ്പുകൾ ഇപ്പോഴാണ് പുറത്തു വന്നത്. അതിനോടനുബന്ധിച്ച് പോലീസ് മർദ്ദനത്തിനെതിരെ കോൺഗ്രസ് വ്യാപകമായ പ്രതിഷേധ പരിപാടികൾ നടത്തുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളിലും അവർ ധർണ നടത്തി കോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ്സുകാർ പിണറായി വിജയനെ കുറ്റപ്പെടുത്തും. ആഭ്യന്തര മന്ത്രി അദ്ദേഹമാണ്. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ലോക്കപ്പ് മരണം, ലോക്കപ്പ് മർദ്ദനം ഇതൊന്നും കേരളത്തിൽ ആദ്യത്തെ സംഭവമല്ല. നമുക്കറിയാം, കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് നടന്ന അതിപ്രശസ്തമായ, പ്രശസ്തമെന്ന് പറയാൻ പറ്റില്ല, എന്താ എന്താ അതിനെ പറയുക നമ്മൾ, ദുഷ്കീർത്തികരമായ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. രാജൻ കേസും ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ, തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ ഉദയകുമാർ ഉരുട്ടിക്കൊലയും ഒക്കെ കോൺഗ്രസിൻ്റെ കാലത്ത് കോൺഗ്രസ് മന്ത്രിസഭയ്ക്ക് അപകീർത്തി ഉണ്ടാക്കിയിട്ടുള്ള കേസുകളാണ്. ഇവിടെ ആഭ്യന്തരമന്ത്രി പോയി പോലീസ് സ്റ്റേഷനിൽ കാവലിരുന്ന് മർദ്ദിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ സാധിക്കില്ല. അതിനെതിരെ നടക്കുന്ന സമരവും ശരിയല്ല. ഇപ്പോഴത്തെ സമരത്തിൽ അവർ പോലീസുകാർക്ക് വേണ്ട ശിക്ഷണ നടപടികൾ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ എടുത്ത നടപടി കുറഞ്ഞു പോയി എന്നൊക്കെയാണ്. ഈ വീഡിയോയിൽ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇങ്ങനെ നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ നേർക്കുള്ള ഒരു പോലീസ് മന്ത്രിയുടെ പ്രതികരണമോ ആ സർക്കാരിൻ്റെ പ്രവർത്തനമോ അല്ല. ലോക്കപ്പ് മരണം ഉണ്ടാകാതിരിക്കാൻ, ലോക്കപ്പ് മർദ്ദനം ഉണ്ടാകാതിരിക്കാനായി നിയമപരമായി എന്തെല്ലാം ആണ് ഉണ്ടാകേണ്ടത്, എന്തെല്ലാം ശിക്ഷണ നടപടികളാണ് അതിന് വിധേയമാകുന്ന പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കേണ്ടത്, അധികാരപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ലഭിക്കേണ്ടത്. ഇത് വളരെ വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് കേരള ജനത ചിന്തിക്കേണ്ടത്. അതിന് പരിഹാരം ഉണ്ടാകുന്ന വിധത്തിലാണ് സമരം നടത്തേണ്ടത്. അല്ലാതെ ഒറ്റപ്പെട്ട ഒരു സംഭവം ഉണ്ടാകുമ്പോൾ കുറേ പോലീസ് സ്റ്റേഷൻ മർദ്ദനങ്ങളുണ്ടാകും, പോലീസ് സ്റ്റേഷൻ പ്രതിഷേധിച്ച് സമരമുറകളുണ്ടാകും, മന്ത്രിമാരെ, ആഭ്യന്തരമന്ത്രിയെ, മുഖ്യമന്ത്രിയൊക്കെ കുറേ കാലത്തേക്ക് തെറി വിളിക്കും, പിന്നെ അങ്ങ് കെട്ടടങ്ങും. വീണ്ടും കുറേ സമയം കഴിയുമ്പോൾ പല പോലീസ് സ്റ്റേഷനുകളിലും പലവിധ ലോകമർദ്ദനങ്ങളും ലോക്കപ്പ് മരണങ്ങളും ഒക്കെ ഉത്ഭവിച്ച് വരും. ഇത് നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകാൻ പാടില്ല. പൗരൻ്റെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ടവരാണ് പോലീസുകാർ. അവർക്കൊരാളിനെ കസ്റ്റഡിയിലെടുക്കാം, എന്തിന്? അയാൾ അക്രമം കാണിക്കുകയാണെങ്കിൽ തടഞ്ഞു നിർത്താം. പിടിച്ചു മാറ്റുന്നവൻ്റെ റോള് മാത്രമാണ് പോലീസിനുള്ളത്. പിന്നെ കേസ് അന്വേഷണം പോലീസിൻ്റെതാണ്. ഈ കേസ് അന്വേഷണത്തിൽ ഒരു വ്യക്തിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ആക്ച്വലി പോലീസിന് അധികാരമുണ്ടോ? നമ്മുടെ ഭരണഘടന പരിശോധിച്ചാൽ അങ്ങനെ ചോദ്യം ചെയ്യാൻ പോലീസിന് അധികാരമുണ്ടോ? ആ ചോദ്യം ചെയ്യുന്ന സമയത്താണല്ലോ മർദ്ദനമുണ്ടാകുന്നത്. പ്രതിയോ അല്ലെങ്കിൽ കുറ്റാരോപിതനോ കുറ്റത്തിലേക്ക് വെളിച്ചം വീശുന്ന തെളിവുകളോ സൂചനകളോ കൊടുത്തില്ല എങ്കിൽ പോലീസുകാർ തല്ലും. ഇത് പോലീസിന് അനുവദിക്കപ്പെട്ടിട്ടുള്ളൊരു അവകാശം എന്ന രീതിയിൽ അവരത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഒരു എന്താ പറയുക, ഒരു ബഹുജന മുന്നേറ്റം, അക്രമാസക്തമായ ഒരു ജനക്കൂട്ടത്തെ പോയി പിരിച്ചുവിടാൻ പോലീസിന് ബലം പ്രയോഗിക്കാം. അതേസമയം ഒരു വ്യക്തിയുടെ നേരെ അല്ലെങ്കിൽ കുറ്റാരോപിതരായി ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നുപെടുന്ന കുറേ ആൾക്കാരുടെ നേരെ ഒക്കെ സംഘടിതമായി പോലീസ് പോലീസ് സൈന്യ സന്നാഹങ്ങൾ ഉപയോഗിച്ച് അവരുടെ മർദ്ദന ഉപകരണങ്ങൾ ഉപയോഗിച്ച് മർദ്ദിക്കുന്നത് ഏത് അവകാശത്തിന്മേലാണ്? ആക്ച്വലി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ പോലും നിയമവിരുദ്ധമല്ല. ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ പീനൽ കോഡുകളും ഒക്കെ നിർദ്ദേശിക്കുന്ന നിയമ സംവിധാനങ്ങളിൽ ഒരു വ്യക്തിക്ക് അയാൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ആ കുറ്റം വെളിപ്പെടുത്താതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ വകവെച്ച് കൊണ്ട് വേണം പോലീസ് അന്വേഷണം നടത്താൻ. അങ്ങനെ വരുമ്പോൾ ഒരു കുറ്റം ചെയ്തു എന്ന് ആരോപിക്കപ്പെട്ട ഒരാളിനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് അയാളുടെ പേരും ജാതിയും നക്ഷത്രവും കാര്യങ്ങളൊക്കെ കുറിച്ചെടുത്തിട്ട് വിടുക, അത് മാത്രമേ പോലീസിന് പറ്റൂ. ക്വസ്റ്റ്യൻ ചെയ്താൽ അത് നിയമലംഘനമാണ്. കാരണം എനിക്ക് പറയാൻ ഞാൻ പറയാൻ സന്നദ്ധനല്ല എന്നൊരു പ്രതി പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ പ്രതിയോട് പ്രതിയുടെ നേർക്കുള്ള ചോദ്യം ചെയ്യൽ തീർച്ചയായിട്ടും അവസാനിക്കുകയാണ്. പ്രതിക്ക് മൗനം അവലംബിക്കാനുള്ള അവകാശം, റൈറ്റ് ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്നു. ആ റൈറ്റിനെ മാനിക്കുന്ന ഉദ്യോഗ സംവിധാനമാണ്, ഭരണ സംവിധാനമാണ് ഉള്ളതെങ്കിൽ അത് അതേ രീതി പാലിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോലീസിന് ഒരു പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ട് എന്തൊക്കെ ചോദിക്കാം എന്തൊക്കെ ചോദിക്കാൻ പാടില്ല എന്നുള്ളതിന് മാനദണ്ഡം ഉണ്ടാക്കാം. ഇത് ഒരു വശം മാത്രമാണ്. നമ്മൾ മറുവശം ചിന്തിക്കണം. അങ്ങനെ ഒരുപക്ഷെ പ്രായോഗികതയിൽ പോലീസിൻ്റെ പ്രവർത്തനം അത്രയ്ക്ക് മികച്ചതായൊന്നും നടന്നു വരുന്നില്ല. അവർ പ്രതിയെ വിരട്ടിയും ഭീഷണിപ്പെടുത്തിയും ചിലപ്പോൾ തല്ലുകൊടുത്തും ഒക്കെ തന്നെയാണ് കേസ് തെളിയിച്ചു വരുന്നത്. അത് ഏകദേശം അംഗീകരിക്കപ്പെട്ട ഒരു നിയമം പോലെ ആയിട്ടുണ്ട് ഈ രാജ്യത്ത്. അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ക്രമസമാധാന ലംഘനം തന്നെയാണ് അവിടെ പോലീസുകാരും ചെയ്യുന്നത്. ഗുണ്ടകൾ എന്ത് ചെയ്യുന്നു അത് യൂണിഫോമിൽ കയറി പോലീസ് ചെയ്യുന്നു. ഇത് ഒട്ടും ശരിയല്ല. പക്ഷേ ഇതിനുപരിയായി നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. ഒരു പോലീസ് മർദ്ദനമോ ഒരു ലോക്കപ്പ് അല്ലെങ്കിൽ ഒരു കസ്റ്റഡി മരണമോ നടന്നാൽ തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ ഇന്നത്തെ നിലയിൽ എന്താണ്? ബന്ധപ്പെട്ട കുറച്ച് പോലീസുകാർ സസ്പെൻഷനിലാവും. സ്വാഭാവികമായിട്ട് ഏത് ഭരണ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണത്തിന് കീഴിലാണെങ്കിലും, എൽ ഡി എഫിൻ്റെ ആയാലും യു ഡി എഫിൻ്റെ ആയാലും ബി ജെ പിയുടെ ആയാലും ഏത് ഭരണ സംവിധാനത്തിന് കീഴിലാണെങ്കിലും കുറേ കഴിയുമ്പോൾ ഈ പോലീസുകാരൊക്കെ സസ്പെൻഷൻ പിൻവലിക്കപ്പെട്ട് കയറും. ശിക്ഷിക്കപ്പെടുന്നത് വളരെ അപൂർവമായിട്ടാണ്. ഇപ്പം നമ്മൾ നേരെ കണ്ടല്ലോ, ഇവിടെ ശാസ്തമംഗലത്ത് എവിടെയാണ് ഒരു മാല പൊട്ടിച്ച വേലക്കാരിയെ എത്ര നേരമാണ് പോലീസ് കസ്റ്റഡിയിൽ വെച്ചത്? അവസാനം പോലീസ് ഉദ്യോഗസ്ഥർ, മേലുദ്യോഗസ്ഥർ അന്വേഷണം നടത്തി പോലീസുകാർ കുറ്റക്കാരാണെന്ന് കണ്ടു. ഇനി അവർക്കുണ്ടാകുന്ന ശിക്ഷാവിധികളൊക്കെ അവസാനം എവിടെ ചെന്ന് അവസാനിക്കും? അതെല്ലാ പോലീസുകാരും അവസാനം സർവീസിൽ തിരികെ കയറും. അത് പിണറായി വിജയൻ്റെ കുറ്റം കൊണ്ടൊന്നുമല്ല, ഏത് ഭരണ സംവിധാനത്തിലും അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിസ്സഹായരായി തീരുന്നത് ഒരു സംഘടിതമായ ഗവൺമെൻറ് ഫോഴ്സിൻ്റെ മുന്നിൽ നിസ്സഹായരായി തീരുന്നത് സംഘടിതരല്ലാത്ത ജനവിഭാഗമാണ്. അവർ പാർട്ടി വിധത്തിൽ സംഘടിതരാണെങ്കിലും പാർട്ടിയുടെ അടിമത്വവും അവർ പേറിയിട്ടുണ്ട്. അതുകൊണ്ട് അവർ നിസ്സഹായ, സാധാരണ ജനം നിസ്സഹായരായി നിൽക്കുകയാണ്. ജനത്തിന് നിയമസംരക്ഷണം ഉണ്ടായിട്ട് പോലും, കാരണം കൂട്ടം കൂടുന്നവന്, സംഘടിതരാകുന്നവർക്ക് അക്രമം കാണിക്കാൻ കഴിയും എന്നൊരു അംഗീകരിക്കപ്പെട്ട സിദ്ധാന്തം ഇവിടെയുണ്ട്. ആക്ച്വലി അതാണ് ജനാധിപത്യത്തിൽ മാറേണ്ടത്. പറഞ്ഞു വരുന്നത്, ഒരു ലോക്കപ്പ് മർദ്ദനം നടന്നാൽ എന്ത് സംഭവിക്കും എന്നോർത്ത് ആ സ്റ്റേഷനിലെ എല്ലാ പോലീസുകാരും ഭയക്കണം. ഒരു ലോക്കപ്പ് മരണം നടന്നാൽ തീർച്ചയായിട്ടും പിന്നെ കൂടുതൽ അന്വേഷണത്തിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവരുത്. ഒരു നിയമത്തിന് വരേണ്ട പരിഷ്കരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രതിയെ കസ്റ്റഡിയിലെടുത്തു, അവിടെ വെച്ച് ആ പ്രതി മരിക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടെ നടത്തേണ്ടത് നടക്ക അവിടെ സം നിശ്ചയമായും സംഭവിക്കേണ്ടത് ആ സ്റ്റേഷനിൽ ആ സ്റ്റേഷൻ്റെ ഹാജർ ബുക്കിൽ എത്ര പോലീസുകാരുണ്ടോ അത്രയും പോലീസുകാരെയും സസ്പെൻഡ് ചെയ്യണം, ഡിസ്മിസ് ചെയ്യണം എന്ന അവസ്ഥ വരണം. അപ്പോൾ ഒരു ചോദ്യത്തിന് പ്രസക്തമാണ്, പല പോലീസുകാരും നിരപരാധികളായിരിക്കുമല്ലോ, അവരൊന്നും ഈ പ്രതിയെ മർദ്ദിച്ചിട്ടുണ്ടാവില്ല ഉണ്ടാവില്ലല്ലോ. ഇല്ല, അവരൊന്നും മർദ്ദിച്ചിട്ടുണ്ടാവില്ല, അവരൊക്കെ നിരപരാധികളുമായിരിക്കും. പക്ഷേ ഒരു നിരപരാധിയെ സംരക്ഷിക്കാൻ യൂണിഫോം ഇട്ട് അതിനായി ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥർക്ക് കർത്തവ്യമുണ്ട്. ഇന്ത്യൻ പൗരൻ്റെ നേരെ കൈവയ്ക്കാൻ ആർക്കും അവകാശമില്ല, പോലീസുകാർക്ക് ഒട്ടുമില്ല. കാരണം പോലീസുകാരുടെ അവകാശം അവനെ സംരക്ഷിക്കാനാണ്. അപ്പോൾ യൂണിഫോം ഇട്ട് സംരക്ഷിക്കാൻ എന്ന പേരിൽ ജനത്തിൻ്റെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്ന പറ്റുന്ന ഏതൊരു പോലീസുകാരൻ്റെയും കർത്തവ്യമാണ് ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തി അടിക്കാതെ നോക്കുക, കയ്യേറ്റം ചെയ്യാതെ നോക്കുക. ഒരു വ്യക്തിയെ ഒരു പോലീസുകാരൻ ഒരിക്കലും കയ്യേറ്റം ചെയ്യാതെ നോക്കുക. അതിനുള്ള അവസരത്തെ ഇല്ലാതാക്കാൻ പ്രവർത്തിക്കുക എന്നത് ഏതൊരു പോലീസുകാരൻ്റെ കർത്തവ്യമാണ്. ആ കർത്തവ്യ ലംഘനം സംഭവിച്ചാൽ അത് അറിഞ്ഞുകൊണ്ടിട്ടാണെങ്കിലും അതിൽ ഉൾപ്പെട്ടിട്ട് കൊണ്ടിട്ടാണെങ്കിലും ഇല്ലെങ്കിലും ആ കർത്തവ്യ ലംഘനം സംഭവിച്ചാൽ ശിക്ഷ ഉറപ്പാകുമെന്ന് വരണം. അവിടെ അയാൾ മർദ്ദിച്ചോ ഇല്ലയോ അതല്ല നിരപരാധിത്വത്തിൻ്റെ മാനദണ്ഡം. അയാൾ ജോലി ചെയ്യുന്ന സ്റ്റേഷനിൽ മർദ്ദനം എന്ന് പറയുന്ന സംവിധാനത്തിന് വിരാമമിടാനായി അയാളുടെ അധ്വാനം പ്രയോജനപ്പെട്ടില്ല, അയാൾ ശ്രമിച്ചില്ല എന്നത് തന്നെയാണ് അയാളുടെ കുറ്റം. ആ കുറ്റത്തിന് കഠിനമായ ശിക്ഷ, അവരുടെ ജോലി നഷ്ടപ്പെടുമെന്ന അവസ്ഥ വന്നാൽ ക്രിമിനൽ ആയ പോലീസുകാർ അവരൊരുപാടുണ്ട് എന്ന് ഒരുപാട് സ്ഥിതിവിവര കണക്കുകളുണ്ട്. ക്രിമിനൽ പോലീസുകാരെന്ന് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ക്രിമിനൽ പോലീസുകാർക്ക് ഇളക്കം വരും. ഒരു പ്രതിയെ കിട്ടിയ ഉടൻ തല്ലണം, ക്രൂരമായി ചോദ്യം ചെയ്യണം, ക്രൂരമായി ബിഹേവ് ചെയ്യണം. അവർക്കൊന്നും നിയമപാലനമല്ല അവരുടെയൊക്കെ ലക്ഷ്യം. അവരുടെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യുക, അവരുടെ അതീശത്വം സ്ഥാപിക്കുക, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അതാണ് മർദ്ദനത്തിലേക്ക് വഴിവെക്കുന്നത്. ഒന്ന് തണ്ടിന് മുണ്ട് പറയും പോലെ ഒറ്റ പറയുക എന്നൊക്കെ പറയുന്ന രീതി, ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഇഷ്ടപ്പെടാത്ത വിധത്തിൽ ഈ കസ്റ്റഡിയിൽ എടുക്കപ്പെട്ടവൻ പ്രതികരിച്ചു പോയാൽ, അല്ലെങ്കിൽ ആ രീതിയിൽ അവൻ ഉത്തരം പറഞ്ഞു പോയാൽ ഉടനെ അവനെ തല്ലാം. അങ്ങനെയുള്ള മനോഭാവമുള്ള ക്രിമിനൽ മൈൻഡുള്ള കുറേ പോലീസുകാരുണ്ട്. അവരാണ് ഈ മർദ്ദ മർദ്ദിക്കുന്നതിന് മുൻകൈ എടുക്കുന്നതും ഉത്സാ ഉത്സാഹിച്ച് നിൽക്കുന്നതും ഉത്സുകരാകുന്നതും. പക്ഷെ അങ്ങനെയുള്ളവർ പ്രവർത്തിച്ച് തുടങ്ങുമ്പോൾ നിർത്താൻ, നിലയ്ക്ക് നിർത്തേണ്ട ബാധ്യത മറ്റു പോലീസുകാർക്കുണ്ടാവണം. അതവർ നിർത്തിയില്ലെങ്കിൽ ആ പോലീസുകാർ ചെയ്യുന്ന കുറ്റം തന്നെയാണത്. അപ്പോൾ അതിനാണ് ശിക്ഷ കൊടുക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഒരു കസ്റ്റഡി, ഒരു സർക്കിളിൻ്റെ, ഒരു സർക്കിളാണല്ലോ ഇപ്പോൾ സ്റ്റേഷൻ ഹെഡ് ഓഫീസർ, ഒരു സർക്കിളിൻ്റെ പരിധിയിൽ വരുന്ന ആറോ ഏഴോ പോലീസ് സ്റ്റേഷനുകളിൽ എവിടെയെങ്കിലും ഒരു ലോക്കപ്പ് മർദ്ദനം നടന്നാൽ ആ സ്റ്റേഷനിലെ ആ സർക്കിൾ ഉൾപ്പെടെ ആ സ്റ്റേഷനിലെ സർവ്വ ഉദ്യോഗസ്ഥരും പ്രാഥമികമായി സസ്പെൻഡ് ചെയ്യപ്പെടണം. ഇനി അത് ലോക്കപ്പ് മരണമാണെങ്കിൽ ഡിസ്മിസ് ചെയ്യപ്പെടണം. കാരണം ഒരു ജീവന് പകരമല്ല ഒരു വ്യക്തിയുടെയും ഉദ്യോഗം. അവിടെ പോലീസുകാരുടെ കർത്തവ്യം എന്തെന്ന് തിരിച്ചറിവില്ലാതെ ഞങ്ങൾ മർദ്ദിച്ചിട്ടില്ല, ഞങ്ങളുടെ മർദ്ദനം മൂലമല്ല കക്ഷി മരിച്ചത് എന്നൊന്നുമല്ല ഉള്ള അതല്ല പ്രശ്നം. ഏതൊരു പോലീസുകാരനും വർക്ക് ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷനിലാണ് മരണം നടന്നിട്ടുള്ളതെങ്കിൽ അയാളന്ന് ലീവാണെങ്കിൽ കൂടിയും അയാളുടെ ജോലി നഷ്ടപ്പെടണം. കാരണം ഓരോ വ്യക്തിയും അവൻ്റെ ശ്രദ്ധയാൽ, അവൻ്റെ ഇടപെടലാൽ അവിടെ സംജാതമാക്കേണ്ട, അവിടെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരന്തരീക്ഷമാണ്. ഒരിക്കലും ലോക്കപ്പ് മർദ്ദനം നടക്കില്ല, ലോക്കപ്പ് മരണം നടക്കില്ല എന്ന സാഹചര്യം. ആ സാഹചര്യം ഉണ്ടാക്കുന്നതിൽ ഓരോ ഓരോ പോലീസുകാരനും പരാജയപ്പെടുമ്പോഴാണ് ലോക്കപ്പുകളിൽ മർദ്ദനം നടക്കുന്നത്, ലോപ്പ ലോക്കപ്പുകളിൽ മരണം നടക്കുന്നത്. അതിനനുവദിക്കാൻ പാടില്ല. അതിന് ഈ ശിക്ഷ തന്നെ നിയമം മൂലം സ്ഥാപിക്കപ്പെടണം. എന്നാൽ മാത്രമേ പോലീസ് ഈ ഈ ശിക്ഷ സ്ഥാപിക്കപ്പെട്ടാൽ തൽക്ഷണം കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും ലോക്കപ്പ് മർദ്ദനം നടക്കില്ല, ലോക്കപ്പ് മരണം നടക്കില്ല. കാരണം ഏതെങ്കിലും അക്രമ സ്വഭാവമുള്ള പോലീസുകാരൻ മർദ്ദനത്തിന് മുതിർന്നാൽ മറ്റ് പോലീസുകാർ ഒറ്റക്കെട്ടായി പറയും, ഞങ്ങളുടെ ജോലി പോവും, നീ അനാവശ്യം ചെയ്യരുത്. നിയമം മാത്രം ചെയ്താൽ മതി പോലീസുകാർ. പോലീസ് നിയമം മാത്രം ചെയ്യുമ്പോൾ എന്ത് പറ്റും? ഇന്ത്യൻ പീനൽ കോഡും ഇന്ത്യൻ ഭരണഘടനയും അനുശാസിക്കും പോലെ ഒരു വ്യക്തിക്ക് അവൻ്റെ കൃത്യ കുറ്റകൃത്യങ്ങൾക്ക് നേരെ മൗനം അവലംബിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം അംഗീകരിച്ചുകൊണ്ട് പോലീസ് പ്രവർത്തിക്കുമ്പോഴേ പോലീസ് നിയമം പാലിക്കുന്നവരാവൂ, നിയമപാലകരാവൂ. അല്ലെങ്കിൽ പോലീസ് നിയമലംഘകരാകുന്നത്. നിയമലംഘര ലംഘകർ ആകുന്ന ഒരു സേനയെ വെച്ച് പുലർത്തേണ്ട ബാധ്യത ഒരു സ്ഥലത്തെയും ജനങ്ങൾക്ക് ഇല്ല. അതുകൊണ്ട് പോലീസ് കൃത്യനിഷ്ഠയോടെ ലോക്കപ്പ് മർദ്ദനങ്ങളില്ലാത്ത ഒരു സമൂഹം ഉണ്ടാകണമെങ്കിൽ ഒരു സ്റ്റേഷനിൽ ലോക്കപ്പ് മർദ്ദനമോ ലോക്കപ്പ് മരണമോ നടന്നാൽ ആ സ്റ്റേഷനിൽ എത്ര പോലീസുകാരുണ്ടോ, അതിൽ എത്ര പേര് ഹാജരായി, എത്ര പേര് ആബ്സെൻ്റാണ്, ഇതൊന്നും നോക്കാതെ എത്ര പോലീസുകാരുണ്ടോ അത്രയും പോലീസുകാരും ഡിസ്മിസ് ചെയ്യപ്പെടണം. അത്രയും പോലീസുകാരും ഡിസ്മിസ് ചെയ്യപ്പെട്ടാൽ മാത്രമേ ആ പോലീസ് സ്റ്റേഷൻ നിയമവിധേയമായി നടക്കൂ എന്നൊരവസ്ഥ ഉണ്ടാക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഈ ലോക്കപ്പ് മരണങ്ങൾ തുടർക്കഥയാകും. ഇനി എത്ര കഴിവുറ്റ ഭരണാധികാരികൾക്കും ആ ലോക്കപ്പ് മരണങ്ങളെയും ലോക്കപ്പ് മർദ്ദനങ്ങളെയും നിർത്തലാക്കാൻ കഴിയില്ല. എത്രയോ വർഷം ഇന്ത്യ മഹാരാജ്യവും കേരള സംസ്ഥാനവും ഒക്കെ ബഹുഭൂരിപക്ഷത്തോടെ ഭരിച്ച ഭരിച്ച കോൺഗ്രസ് ഇങ്ങനെയൊരു നിയമം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അവരുടെ ഇപ്പോഴത്തെ സമരങ്ങൾ വ്യർത്ഥമാണ്. നന്ദി, നമസ്തേ.